ചില വീഴ്ചകൾ നമ്മളെ ചില പാഠങ്ങൾ പഠിപ്പിക്കണം. എന്നാൽ ചില മനുഷ്യർ എത്ര വീണാലും ചില പാഠങ്ങൾ പഠിക്കുകയുമില്ല. ജീവിതം പരാജയത്തിലേക്ക് നയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ചില മനുഷ്യരെ സംബന്ധിച്ച് ഓരോ വീഴ്ചയിലൂടെയും ഓരോ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് വീഴാതിരിക്കാൻ അവർ ജാഗ്രതയോടെ അവരുടെ ജീവിതത്തെ തന്നെ കരുതി മുമ്പോട്ട് കൊണ്ടുപോകാറുണ്ട്. അബ്രഹാം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വീഴ്ചയായിരുന്നു തൻ്റെ ദാസിയിലൂടെ സംഭവിക്കുന്നത്. കുടുംബജീവിതത്തിലെ അബ്രഹാമിനുണ്ടായ ചില വേദനകൾ, ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ സങ്കടം ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. നല്ലൊരു ഭാര്യ എന്ന നിലയിൽ മാനുഷിക നിലയിൽ പരിഹരിക്കാൻ നോക്കിയതാണ് തൻ്റെ ഭർത്താവിൻ്റെ വേദന. ദാസിയെ കൊടുക്കുകയാണ്. ആ ദാസിയിലൂടെ ഒരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞിൻ്റെ പേര് ഇസ്മേൽ എന്നാണ്. പിന്നീട് സാറ വേറൊരാളായി മാറുകയാണ്. സാറ അബ്രഹാമിനോട് കയർത്ത് കയറുന്ന സമയത്ത് അബ്രഹാം സാറായോട് കയർത്ത് സംസാരിക്കുന്നില്ല. സാറായുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. കാരണം എന്താ? ഇന്നലെ വരെയും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദൈവാലോചന ചോദിച്ച് ദൈവസ്വരം കേട്ട് അബ്രഹാം ചെയ്യുമായിരുന്നു. എന്നാൽ വലിയൊരു തിന്മയിലേക്ക് പോകാൻ നേരത്ത് തൻ്റെ ഭാര്യ പറഞ്ഞ വാക്കിൻ്റെ മുമ്പിൽ ദൈവാലോചന ചോദിക്കുകയോ ദൈവസ്വരം കേൾക്കുകയോ ചെയ്തില്ല. അബ്രഹാമിനെ പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റായിരുന്നു അത്, വലിയൊരു വീഴ്ചയായിരുന്നു. അബ്രഹാം ദൈവത്തിൻ്റെ നേരെ ഹൃദയം തുറന്നപ്പോഴും കണ്ണുകൾ ഉയർത്തിയപ്പോഴും അബ്രഹാമിന് ദൈവസ്വരം കേൾക്കുവാനോ ദൈവാലോചന ഉൾക്കൊള്ളുവാനോ പിന്നീട് കഴിയുന്നില്ല. അബ്രഹാമിന് മനസ്സിലായി ഭാര്യയ്ക്കല്ല തെറ്റുപറ്റിയത്, തനിക്ക് തന്നെയാണ് തെറ്റുപറ്റിയതെന്ന്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇസഹാക്ക് ജനിച്ചതിന് ശേഷം ഒരു സ്വരം കേൾക്കുകയാണ്, നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകനെ 3 ദിവസത്തെ യാത്ര ചെയ്ത് മോറിയ മലയിൽ കൊണ്ടുപോയി എനിക്ക് വേണ്ടി ബലിയർപ്പിക്കുക. സാറായോട് പറയാതെ 3 ദിവസത്തെ യാത്ര ചെയ്ത് മോറിയ മലയിലേക്ക് മകനെ കൊണ്ടുപോകാൻ നിർബന്ധിതനായത് എന്തുകൊണ്ടാണ്? അന്ന് തൻ്റെ വേദന പറഞ്ഞ വഴിക്ക് അബ്രഹാം കൊടുക്കേണ്ടി വന്ന വിലയെന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. സാറായോട് മോറിയ മലയിലേക്ക് കൊണ്ടുപോയി കുഞ്ഞിനെ ബലിയർപ്പിക്കുന്ന കാര്യം ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ ഒരിക്കലും സമ്മതിക്കുകയില്ല. എന്ന് വെച്ചാൽ എല്ലാ കാര്യം എല്ലാവരോടും പറയരുത്. ചില ദൈവിക രഹസ്യങ്ങൾ, ദൈവാലോചനകൾ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് പോലുമേ ജീവിത പങ്കാളിയോട് പോലും പറയാവുള്ളൂ. ആത്മീയ രഹസ്യങ്ങൾ ഒരു വ്യക്തിക്ക് ദൈവം വെളിപ്പെടുത്തി തരുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടിയുള്ളതാണ്. ഉദാഹരണത്തിന് താബോർ മലയിൽ വെച്ച് യാക്കോബ്, യോഹന്നാൻ, പത്രോസ് മോശേനെയും ഏലിയാനെയും നേരിട്ട് കണ്ടതാണ്. താഴോട്ടിറങ്ങി വരുന്ന വഴി യേശു പറഞ്ഞു, ഞാൻ മഹത്വപ്പെടുന്നത് വരെ ഇതാരോടും പറയരുത്.
ചില ആത്മീയ രഹസ്യങ്ങൾ നാളുകളോളം വർഷങ്ങളോളം കാത്തു സൂക്ഷിച്ചവരുടെ പേരാണ് വിശുദ്ധാത്മാക്കള്, വിശുദ്ധര്. അവരാരും ആരോടും പറഞ്ഞുകൊണ്ട് നടന്നില്ല. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അബ്രഹാം പിന്നീട് മഹത്വപ്പെട്ടതിൻ്റെ കാരണം എന്താണ്? ഭാര്യയോട് പോലും പറയാതെ അക്ഷരാർത്ഥത്തിൽ ദൈവസ്വരം കേട്ട് ദൈവാലോചന ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ഏകമകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ചില മേഖലകളിൽ ചില വീഴ്ചകളുണ്ടാകുമ്പോൾ അതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊള്ളണം. ആ പാഠത്തിൽ നിന്നും ചില കാര്യങ്ങൾ നമ്മൾ തീരുമാനമെടുക്കണം. അതായത് പിന്നീട് ആ വീഴ്ചയിലൂടെ ഉണ്ടായ വേദനകളോ പരാജയങ്ങളോ തകർച്ചകളോ ഇനിയൊരു വീഴ്ചയിലൂടെ ഉണ്ടാകാൻ പാടില്ല എന്നുൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ആത്മീയമായി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, ആത്മീയമായും ഭൗതികമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുമ്പോട്ട് പരിഹരിച്ചു പോയി കഴിഞ്ഞാൽ എപ്പോഴും ഒരു വീഴ്ചയും ഒരു പരാജയമല്ല. ഓരോ വീഴ്ചയിലൂടെയും ഓരോ പാഠങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.